മണ്ഡലകാല തീർത്ഥാടനത്തിന് പരിസമാപ്തി കുറിച്ച് സന്നിധാനത്ത് ഇന്ന് mandala pooja. രാവിലെ 10:30-ക്കും 11:30-ക്കും ഇടയിലാണ് mandala pooja നടക്കുക. രാവിലെ പമ്പയിൽ തിരക്ക് നിയന്ത്രണ വിധേയമാണ്. എങ്കിലും ശബരിപീഠം മുതൽ പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. CV Anumod ചേരുന്നു. അനുമോദ്, ഇന്നലത്തെ കണക്കിൽ താരതമ്യേന കുറവ് തീർത്ഥാടകരായിരുന്നു വന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് പക്ഷേ കൂടുതൽ ആളുകളെ പ്രതീക്ഷിക്കുന്നുണ്ട്. mandala pooja കാണാനായി സന്നിധാനത്ത് തമ്പടിച്ചിരിക്കുന്നവരുണ്ട്, വിവിധ കാനനപാതകളിലൂടെ കടന്നു വരുന്നവരുണ്ട്. തിരക്കെങ്ങനെയുണ്ട് പൊതുവെ?
രഞ്ജിത്ത്, സന്നിധാനത്തെ തിരക്കിപ്പോൾ നിയന്ത്രണ വിധേയമാണ് എന്ന് വേണം പറയാൻ. കാരണം പമ്പയിൽ ഏകദേശം ഇപ്പോൾ അയ്യപ്പന്മാർക്ക് വളരെ വേഗത്തിലെത്താവുന്ന സാഹചര്യത്തിലെത്തിക്കഴിഞ്ഞു. ഫ്രീ ഫ്ലോ എന്ന് പറയാം നമുക്ക് പമ്പയിലെ സാഹചര്യം. പക്ഷേ മരക്കൂട്ടം മുതൽ പോലീസിൻ്റെ നിയന്ത്രണമുണ്ട്. അവിടെ അല്പസമയം കാത്തു നിന്നതിന് ശേഷമേ ആളുകളെ കടത്തിവിടാൻ കഴിയുകയുള്ളൂ. നല്ല തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നുണ്ട്. മണിക്കൂറിൽ 4000-ന് മുകളിൽ അയ്യപ്പന്മാരെ പോലീസുകാർ 18-ാം പടി കയറ്റുന്നുണ്ട്. ഇന്നിപ്പോൾ നെയ്യഭിഷേകം ഇന്ന് സാധ്യമല്ല. 9:45 നെയ്യഭിഷേകത്തിൻ്റെ സമയം കഴിഞ്ഞിരിക്കുന്നു. ഇനി പ്രത്യേക പൂജകളാണ്. മണ്ഡലപൂജയ്ക്ക് മുന്നോടിയായിട്ടുള്ള കലശാഭിഷേകം, അതിനുശേഷം പതിവ് നടക്കാറുള്ള കളഭാഭിഷേകം, അതിനുശേഷമാണ് mandala pooja പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 11:30-ക്ക് മുമ്പായിട്ട് mandala pooja നടക്കും. അതിനുശേഷം 1 മണിയോടെ നടയടയ്ക്കും. പിന്നീട് പതിവ് പോലെ 3 മണിക്ക് ശേഷമാണ് നട തുറക്കുക. ഇന്ന് രാത്രി 11 മണിയോടെ ഹരിവരാസനം ചൊല്ലി നടയടയ്ക്കും. 10 മണിക്കായിരിക്കും ഇന്ന് ഹരിവരാസനം ചൊല്ലി നടയടയ്ക്കുക. അതിനുശേഷം അതോടെ മണ്ഡലകാല തീർത്ഥാടനത്തിന് പരിസമാപ്തി കുറിക്കും. അപ്പോൾ ഈ അയ്യപ്പന്മാർക്ക് ഇന്ന് മാത്രമാണ്, ഇന്ന് രാത്രി 10 മണി വരെ മാത്രമാണ് ദർശനത്തിന് സാഹചര്യമുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തിരക്ക് കാരണം വഴിയിൽ കുടുങ്ങിപ്പോയ അയ്യപ്പന്മാർ അതുകൊണ്ട് തന്നെ പരമാവധി വേഗത്തിൽ ഇങ്ങോട്ട് എത്താൻ ശ്രമിക്കുന്നുണ്ട്. വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് ആ സാഹചര്യത്തിൽ. എന്താ തന്നെയാണെങ്കിലും പമ്പയിലെയും നിലയ്ക്കലിലെയൊക്കെ തിരക്ക് കുറഞ്ഞ സാഹചര്യത്തിൽ അയ്യപ്പന്മാർക്കെല്ലാം വേഗം നടയടക്കിയതിനു മുമ്പ് ഇവിടേക്ക് എത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷ ഉണ്ട്. വലിയ തിരക്ക് അനുഭവപ്പെടുകയാണെങ്കിലും വളരെ വേഗത്തിൽ തൊഴുത് മറ്റുള്ളവർക്ക് കൂടി ദർശനം നൽകാൻ കഴിയുന്ന തരത്തിലേക്ക് എല്ലാവരും സഹകരിക്കുന്നുവെന്നും നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. ഇപ്പോഴത്തെ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് മണ്ഡല പൂജയുടെ ഒരുക്കങ്ങൾ, അതിന് മുന്നോടിയായിട്ടുള്ള കലശാഭിഷേകവും കളഭാഭിഷേകവും ഒക്കെ നടക്കാനുണ്ട്. അതിൻ്റെ ചടങ്ങുകളാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. മേൽശാന്തി PN Mahesh Namboothiri ഇപ്പോൾ ശ്രീകോവിലിന് പുറത്തേക്ക് എത്തിയിരിക്കുന്നു. അദ്ദേഹം കലശ പൂജകൾ, കലശാഭിഷേകത്തിനുള്ള ചടങ്ങുകളാണ് ഇനി തുടങ്ങാൻ പോകുന്നത്. മണ്ഡലപൂജയ്ക്ക് മുന്നോടിയായിട്ടുള്ള ചടങ്ങുകളാണ്. വലിയ തിരക്ക്, അയ്യപ്പനെ ഒരു നോക്ക് കാണുവാൻ മണിക്കൂറുകളായി കാത്തു നിൽക്കുന്നവർ, അവരുടെ യാത്ര തുടങ്ങിയിട്ട് ദിവസങ്ങളായി പമ്പയിലും നിലയ്ക്കലിലും എത്താൻ കഴിയാതെ പലരും മണിക്കൂറുകൾ പലയിടങ്ങളായി കുടുങ്ങിക്കിടന്നു. അവരെല്ലാം ഇന്ന് സന്നിധാനത്തേക്ക് ഒഴുകിയെത്തുന്നു. വലിയ തിരക്കിലേക്ക് സന്നിധാനം ചെന്നെത്തുന്നു. മണ്ഡലപൂജയ്ക്ക് ഉള്ള ഒരുക്കങ്ങൾ ഇത് അവിടെ പുരോഗമിക്കുന്നു. അല്പസമയത്തിനകം വിധിപ്രകാരമുള്ള ചടങ്ങുകൾ ആരംഭിക്കും.
11:30 mandala pooja പൂർത്തിയാകും. രഞ്ജിത്ത്.
10:30 മണിക്ക് 10:30-ക്ക് ശേഷമാണ് mandala pooja ആരംഭിക്കുക. 11:30 ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളാണ് സന്നിധാനത്തുണ്ടാവുക. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളും അനുഭവം നൽകും അല്പസമയത്തിനകം തന്നെ.